gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രിയുടെ കുറേയധികം ഇമേജുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വിരലുകളിൽ വരുന്ന രേഖകളാണ് നമ്മൾ പ്രധാനമായിട്ടും എടുത്തു പറയുന്നത്. ഉള്ളം കൈ വരുന്ന രേഖകളെപ്പറ്റി ഏകദേശം നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും വരുന്നുണ്ട് അത്തരം വീഡിയോകൾ. എങ്കിലും ഇപ്പം പുതിയ രഹസ്യമായിട്ട് നമ്മൾ പറയുന്നത് വിരലുകൾക്കുള്ളിലെ രേഖകളാണ്. ആ ഒരു ഭാഗം ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ആ ഒരു ഭാഗത്തെപ്പറ്റി കൂടുതലായി ഞാൻ ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടെ ചെയ്യുക. അപ്പം നമുക്ക് ഇമേജുകൾ കാണാനായിട്ട് ഒന്ന് പോയിട്ട് തിരിച്ചു വരാം. ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഇമേജിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മോതിരവിരലിൻ്റെ ഈ ഒരു മൂന്ന് ഭാഗങ്ങളുണ്ടല്ലോ വിരലുകൾക്ക്. അപ്പം ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം തിരിച്ചിട്ടുണ്ടല്ലോ. ഈ മോതിരവിരലിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് മൂന്നാം ഭാഗത്തിൻ്റെ ഒരു പകുതിക്ക് നിന്ന് ഒരു നേർരേഖ, ചെറിയ വളവും പുളവും ഒക്കെ ഉണ്ടായിരിക്കും, ഒരു നേർരേഖ ഇങ്ങനെ പോയി ഏറ്റവും മേളത്തെ ഭാഗത്തെ ആ ഒരു സന്ധി എന്ന് പറയും, ആ ഒരു സന്ധിയും കടന്ന് മേളിലേക്ക് നിൽക്കുകയാണെന്ന് കരുതുക. അങ്ങനെയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഭാഗ്യമുണ്ടെന്നാണ് പറയുന്നത്. ആ വ്യക്തി വളരെയധികം ഭാഗ്യവാനായി തീരുമെന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യമെന്ന് പറയുമ്പം സാമ്പത്തിക ഭാഗ്യമുണ്ട്. അങ്ങനെ പല പല ഭാഗ്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തേടി വരുമെന്നാണ് ഈ പറയുന്ന രേഖ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണുക. അപ്പം മോതിരവിരൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ വ്യക്തിക്ക് എന്തെങ്കിലും ഭാഗ്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റ് രേഖകളെ അപേക്ഷിച്ച്, താഴേക്കുള്ള ഉള്ളംകൈയിലെ രേഖകളെ അപേക്ഷിച്ച് നമ്മൾ മേളിലുള്ള വിരലുകളിലെ ഭാഗം പരിശോധിക്കുമ്പോൾ ഇതുപോലെ ഒരു രേഖയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഭാഗ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ പ്രധാനപ്പെട്ട നിയമം ഓർത്തിരിക്കുക, വലത് കൈ പുരുഷന്മാർക്ക് ഇടത് കൈ സ്ത്രീകൾക്ക് എന്ന നിയമം കൂടി ഓർത്തിരിക്കുക. ഇനി മറ്റൊരു ഇമേജ് കൂടി കാണാം. ഈ ഇമേജിൽ നമ്മുടെ മോതിരവിരലിൻ്റെ ഈ ഒരു ഏറ്റവും താഴത്തെ മൂന്നാമത്തെ സന്ധി, അതായത് വിരൽ ആരംഭിച്ചിട്ട് ആ ഒരു തുടക്ക ഭാഗമുണ്ടല്ലോ, ആ ഒരു തുടക്ക ഭാഗത്ത് ദാ ഇതുപോലെ കുറച്ച് വരകൾ, ഇങ്ങനെ കുറച്ച് വരകൾ, ഇടയിൽ ഇങ്ങനെ വെട്ടി വെട്ടി വരകൾ പോകാതെ ഇങ്ങനെ കുറേ വരകളുണ്ടെങ്കിൽ, വെട്ടി വെട്ടി വരകൾ പോകുന്നതിന് വേറെ ഫലമാണ്. പക്ഷേ ഇങ്ങനെ ഒരു വരയാണെങ്കിൽ ആ വെട്ടിയ വരകൾ അല്പം മങ്ങിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഈ ഭാഗ്യങ്ങൾ ലഭിക്കും. ആ വ്യക്തി കലാപരമായി കഴിവുള്ള ഒരു വിദ്വാനാണെന്ന് നമുക്ക് പറയാൻ പറ്റും. വിദ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യകൾ, ചെറിയ ചെറിയ കലാപരമായി ആളുകളെ രസിപ്പിക്കുന്ന വിദ്യകളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ഈ മോതിരവിരലിൻ്റെ താഴ്വശം കണ്ടാൽ മനസ്സിലാവും. സുഖകരമായ ജീവിതവും സന്തോഷകരമായ ജീവിതവും ഒക്കെ അയാൾക്ക് ലഭിക്കും. സന്തോഷകരമായ ഒരു ജീവിതത്തിലായിരിക്കും അയാളുടെ ഒരു ജീവിതകാലം മുഴുവൻ പോവുക. അങ്ങനെ വലിയ കഷ്ടനഷ്ടങ്ങൾ വരികയില്ല. കലാപരമായ ഉയർച്ച ലഭിക്കുന്നതുകൊണ്ട് തന്നെ ചില വിദ്യകൾ, ചില ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാനൊക്കെ അറിയാവുന്ന ഒരു കഴിവുള്ളതുകൊണ്ട് ആ വ്യക്തി വളരെയധികം എപ്പോഴും ഒരു സന്തോഷകരമായ ചുറ്റുപാടുകളിലായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ വിദ്യകളുള്ള ആൾ, വിദ്യാപരമായി, വിദ്യാഭ്യാസവുമല്ല, ചെറിയ വിദ്യകൾ, അത് നമ്മളെ രസിപ്പിക്കുന്ന, കാണികളെ രസിപ്പിക്കാൻ പറ്റുന്ന വിദ്യകൾ കാണിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇനി മറ്റൊരു ഇമേജ് കാണാം.
ഈ ഇമേജിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു മൂന്നാമത്തെ സന്ധി, മോതിരവിരലിൻ്റെ മൂന്നാമത്തെ സന്ധിയിൽ ദാ ഇതുപോലൊരു ഒറ്റ ലൈൻ ഇങ്ങനെ കാണുകയാണെങ്കിൽ ആ വ്യക്തി കീർത്തിമാനാകുമെന്നാണ് പറയുന്നത്. മനസ്സിലാക്കുക. അതായത് പേരും പ്രശസ്തിയും കീർത്തികളും എല്ലാം ലഭിക്കുമെന്നാണ് പറയുന്നത്. ആ ഭാഗത്ത് വരുന്ന ഈ ഞാൻ ഈ ഇതിൽ കാണിക്കുന്ന രേഖകളെല്ലാം ഐശ്വര്യം കൊണ്ടുവരുന്ന രേഖകളാണ്, മനസ്സിലാക്കുക. മറ്റ് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രേഖകളും ഫലങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രേഖകളിലേക്ക് മാത്രമേ നമ്മുടെ ചിന്തകൾ കൊണ്ടുപോകാവൂ. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെപ്പറ്റി ഞാൻ പറയുന്നില്ല. ഏറ്റവും ഗുഡായിട്ടുള്ള ഭാഗങ്ങൾ, സൈനുകളാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പം മനസ്സിലാക്കുക, ഈ ഇമേജിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ആ ഒരൊറ്റ ലൈൻ രേഖയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നതെങ്കിൽ, അതായത് ഈ രേഖ മൂന്നാമത്തെ സന്ധിയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ, മോതിരവിരലിന് താഴെയായിട്ട് മോതിരവിരലിൽ വന്നിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി കീർത്തിമാനാകുമെന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഇമേജിൽ മോതിരവിരലിൻ്റെ മൂന്നാമത്തെ സന്ധിയിൽ നിന്ന് താഴേക്കൊരു രേഖ ഇറങ്ങിച്ചെന്ന് നമ്മുടെ കൈപ്പത്തിക്ക് അകത്തേക്ക് പോവുകയാണ്. കണ്ടോ, വലിയ നീളമൊന്നും വേണ്ട, ചെറിയൊരു നീളം അകത്തേക്ക് നിന്നാലും മതി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെയധികം ഗൗരവമുള്ള വ്യക്തിയാണ്, ശബ്ദത്തിന് ഗാംഭീര്യമുള്ള വ്യക്തിയാണ്. ചെറിയ ഈ ശബ്ദം കൊടുക്കുക, ഡബ്ബിങ് പോലുള്ള ജോലികൾ, അല്ലെങ്കിൽ പ്രസംഗം പറയാനുള്ള ജോലികൾ, അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാനുണ്ട്. ശബ്ദം ഉപയോഗിച്ചുള്ള ജോലികൾ, ശബ്ദം ഉപയോഗിച്ച് പ്രസംഗം പറയാം, അനൗൺസ്മെൻറ്റ് നടത്താം, ഡബ്ബിങ് നടത്താം, അതുപോലെ തന്നെ എന്തെങ്കിലും പുസ്തക വായനകൾ നടത്താം, പാരായണങ്ങൾ ചെയ്യാം, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവർ. അതായത് നമ്മൾക്ക് ആൾക്കൂട്ടത്തിൽ ഒരു ചെറിയ പ്രസംഗം നോക്കി വായിക്കാനായിട്ടൊക്കെ ധൈര്യം കാണിക്കുന്ന ആളായിട്ട് ആ വ്യക്തി മാറാൻ സാധ്യതയുണ്ട്. ഉയർന്ന നിലയിലെത്തണോ താഴ്ന്ന നിലയിലെത്തണോ എന്നുള്ളത് ആ വ്യക്തിയുടെ ചിന്താഗതി പോലെ ഇരിക്കും. ഇങ്ങനെ ഒരു രേഖ മോതിരവിരലിന് താഴേക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ, താഴേക്ക് ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് തീർച്ചയായും ഗാംഭീര്യമുള്ള ശബ്ദത്തിന് ഉടമയായിരിക്കാം. ആ വ്യക്തിയുടെ മുഖത്ത് ഗൗരവവും അതുപോലെ തന്നെ തലയെടുപ്പും തോന്നുമ്പോൾ ചിലപ്പോൾ കാണുന്ന ആളുകൾക്ക് അഹങ്കാരമുള്ള വ്യക്തിയായിട്ട് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ആ ഒരു തലയെടുപ്പ് ആ വ്യക്തിക്ക് അംഗീകാരം ഉള്ളതാണ്. അതുപോലെ തന്നെ വലത് കൈയിലാണ് കാണുന്നതെങ്കിൽ പുരുഷനാണ് ആ ഒരു ഐശ്വര്യം ലഭിക്കുന്നത്. സ്ത്രീ ആണെങ്കിൽ ഇടത് കയ്യിൽ കാണണം, അങ്ങനാണെങ്കിൽ അതിൻ്റെ ഐശ്വര്യങ്ങൾ ലഭിക്കൂ എന്നും കൂടി പറയുന്നു. ഇനി നമുക്ക് വേറൊരു ഇമേജ് കൂടി കാണാം. ഈ ഇമേജിൽ നമ്മുടെ മോതിരവിരലിൻ്റെ മൂന്നാമത്തെ സന്ധിയിൽ നിന്ന് ഒരു നേർരേഖ പോയിട്ട് രണ്ടാമത്തെ സന്ധിയുടെ പകുതിയിലും മൂന്നാമത്തെ സന്ധിയുടെ പകുതിയിലുമായിട്ട് ഇറങ്ങി നിൽക്കുന്നു. മറ്റെവിടെയും പോയി തൊട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സൽസ്വഭാവമുള്ള വ്യക്തി എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. ആ വ്യക്തിയുടെ മനസ്സ് വളരെ സൽസ്വഭാവമുള്ള ആളായിരിക്കാം. അതുപോലെ തന്നെ ആ വ്യക്തി വളരെയധികം കർമ്മശേഷിയുള്ള ആളായിരിക്കാം, ജോലിയിലൊക്കെ നല്ല ഉത്തരവാദിത്വം കാണിക്കുന്നയാളായിരിക്കാം, അതുപോലെ ഭാഗ്യവാനായ ആളായിരിക്കാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ആ വ്യക്തിയുടെ ഈ പറയുന്ന ഒരു രേഖ, ആ വ്യക്തിക്ക് മോതിരവിരലിൻ്റെ താഴെയായിട്ട് ഇതുപോലൊരു രേഖ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇത്തരം കഴിവുകളുണ്ടെന്ന് മനസ്സിലാക്കുക. ഏതെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗ്യവാനായ വ്യക്തിയാണ്, കർമ്മശേഷിയുള്ള വ്യക്തിയാണ്, സൽസ്വഭാവിയായ വ്യക്തിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം വിരലുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള രേഖകൾ നമുക്ക് മറഞ്ഞിരിക്കുന്ന രേഖകളാണ്. കാരണം നമ്മുടെ ശ്രദ്ധ ഒരിക്കലും ആ ഒരു ഭാഗങ്ങളിലേക്ക് പോവുകയില്ല. വിരലുകളുടെ സൈഡിലുമുണ്ട് രേഖകൾ, വശങ്ങളിലും എല്ലാം ഉണ്ട് രേഖകൾ. അതിനനുസരിച്ചുള്ള ഫലങ്ങളും ആ വ്യക്തിയിൽ ചെറിയ തോതിലൊക്കെ വന്നു പെടാറുണ്ട്. ഇനി വേറൊരു ഇമേജ് നമുക്ക് കാണാം. ഈ ഇമേജിൽ നമ്മൾ മോതിരവിരലിലേക്ക് നോക്കുമ്പോൾ ഈ മോതിരവിരലിൻ്റെ താഴെയായിട്ട് ദാ ഇതുപോലെ മോതിരവിരലിൻ്റെ ഒരു താഴെയല്ല, രണ്ടാമത്തെ സന്ധിയിൽ വരും. രണ്ടാമത്തെ സന്ധിയിൽ ദാ ഇതുപോലൊരു നേർരേഖ കണ്ടോ? ഇതുപോലൊരു നേർരേഖ കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വിവാഹശേഷം ധനമുണ്ടാവുമെന്നാണ് അതിനർത്ഥം. അതിപ്പം സ്ത്രീയാണെങ്കിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ധനം അല്ലെങ്കിൽ ജോലിയിൽ സ്ഥാനക്കയറ്റം തുടങ്ങിയവ ലഭിക്കും. പുരുഷനാണെങ്കിൽ ഭാര്യയുടെ ധനമോ അല്ലെങ്കിൽ ജോലിയിലെ സ്ഥാനക്കയറ്റമോ മറ്റ് സ്വത്തുവകകളോ ഒക്കെ കിട്ടും. ധനപരമായി ഉയർച്ച വിവാഹത്തിൻ്റെ ശേഷം മാത്രം ലഭിക്കുന്ന ആളുകൾക്കാണ് മോതിരവിരലിൻ്റെ രണ്ടാമത്തെ സന്ധിയിൽ ദാ ഇതുപോലൊരു രേഖ കാണുക, മനസ്സിലാക്കുക. അപ്പം വിവാഹത്തിൻ്റെ ശേഷമാണ് ആ വ്യക്തികൾക്ക് ഉയർച്ച ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇനി നമ്മുടെ ഇവിടെ ചെറുവിരൽ എന്ന് പറയുന്ന ഭാഗം, ചെറുവിരലിൽ ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ സന്ധി കണ്ടോ, 1 2, ആ രണ്ടാമത്തെ സന്ധിയിൽ ഇതുപോലെ 3 വരകൾ ചെറുതായിട്ട് കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ജ്യോതിഷം, വൈദ്യം, ഹസ്തരേഖ തുടങ്ങിയ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാനും അവയെപ്പറ്റി പറഞ്ഞു കൊടുക്കുവാനും അത്തരം ജോലികൾ ചെയ്യാനുമുള്ള കഴിവ് ഉണ്ടാവും. അത്തരം ബുദ്ധികളുള്ള ആളുടെ കൈകളിൽ മാത്രമേ ചെറുവിരലിൽ ദാ ഇതുപോലുള്ള ചെറിയ വരകൾ കാണുകയുള്ളൂ. അങ്ങനെ വരകളില്ലെങ്കിൽ ആ വ്യക്തിക്ക് അത്രയൊന്നും ആ ഒരു കാര്യങ്ങളിൽ ശോഭിക്കാനായിട്ടാവുകയില്ല. അപ്പോൾ ആ ഒരു ചെറുവിരലിൻ്റെ താഴെ രണ്ടാമത്തെ സന്ധിക്കകത്ത് ദാ 3 വരകൾ, അതിൻ്റെ താഴെ ഒരു വര ഞാൻ വരച്ചിട്ടുണ്ട്. അതേപ്പറ്റി ഞാൻ ഇപ്പം തന്നെ വിശകലനം ചെയ്യാം. ആദ്യം അതിന് മുമ്പ് ഞാൻ വരച്ചിരിക്കുന്ന ഈ 3 വരകൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ആ വരകളെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള 3 രേഖകൾ നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജ്യോതിഷം, വൈദ്യം, ഹസ്തരേഖ തുടങ്ങിയവ മനസ്സിലാക്കും. ഇനി ആ ഒരു രേഖകളില്ല എന്ന്, അല്ലെങ്കിൽ ആ ഒരു രേഖ ഇനി മൈൻഡ് ചെയ്യേണ്ട, അതിന് താഴെ വെച്ചിരിക്കുന്നത് ആ ഒരു രേഖയുണ്ട് കണ്ടോ, ആ ഒരു രേഖ മാത്രമാണ്. അല്ലെങ്കിൽ അങ്ങനെ 2 സന്ധികളും കൂടി ഖണ്ഡിച്ച് നടുക്കായിട്ടൊരു രേഖ കാണുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പ്രസംഗം മുതലായവ പറയാനുള്ള കഴിവുണ്ട്, പ്രസംഗികനാവാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. ചെറുവിരലിനകത്താണെന്ന് മനസ്സിലാക്കണം. ഇപ്പം ചെറുവിരലിൻ്റെ കാര്യമാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ചെറുവിരലിൻ്റെ ഭാഗത്ത് രണ്ടാമത്തോ മൂന്നാമത്തോ സന്ധിയിലായിട്ട് ഇങ്ങനെ ഒരു രേഖ നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പ്രസംഗമൊക്കെ പറയാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ രണ്ടാമത്തെ സന്ധിക്കകത്ത് മൂന്നാല് വരകൾ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ജ്യോതിഷം, വൈദ്യം തുടങ്ങിയവ, ഹസ്തരേഖ തുടങ്ങിയ കാര്യങ്ങളും അത്തരം കാര്യങ്ങളുള്ള ഗൂഢരഹസ്യങ്ങളായ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതും അത് മറ്റുള്ളവരോട് പറയാനുള്ള കഴിവുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. ഇനി മറ്റൊരു ഇമേജ് കാണാം. ഈ ഇമേജിൽ ഇതാ നോക്കൂ, നമ്മുടെ ചെറുവിരലിൻ്റെ താഴെ അവസാനത്തെ സന്ധിയിൽ നിന്ന് നമ്മുടെ രണ്ടാമത്തെ സന്ധിയുടെ തുടക്കം വരെ ഒരു രേഖ നേർരേഖയിൽ നിൽക്കുകയാണെങ്കിൽ ചില സമയങ്ങളിൽ അല്പം മൂന്നാമത്തെ സന്ധിയുടെ വര അല്പം കൂടി മുകളിലേക്കൊക്കെ ആയിട്ട് ആളുകൾക്ക് കയറി നിൽക്കും. പല ആളുകളുടെയും കൈരേഖ വ്യത്യസ്തമുണ്ട്. പക്ഷേ സാധാരണ നമ്മുടെ കൈയുടെ ഒരു ഉത്ഭവസ്ഥാനം, വിരലിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് നമുക്ക് പറയാം. ആ ഒരു ഉത്ഭവസ്ഥാനത്തു നിന്ന് നമുക്കൊരു നേർരേഖയാണ് ഇങ്ങനെ നമുക്ക് മുകളിലേക്ക് നിൽക്കുന്നത്. അത് നമ്മുടെ രണ്ടാമത്തെ സന്ധിയിൽ പോയി ഇടിച്ചു നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി മാജിക്ക് പോലെയുള്ളതോ സർക്കസ് പോലെയുള്ളതോ അല്ലെങ്കിൽ സ്വന്തമായ കാര്യങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിവിന് വേണ്ടി കൗശലങ്ങളോ തന്ത്രങ്ങളോ ഒക്കെ കാണിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് പറയാം. ശരിയായ ഒരു ജോലി ആകണമെന്നില്ല, എന്തെങ്കിലും ട്രിക്കുകളോ അല്ലെങ്കിൽ തന്ത്രങ്ങൾ കാണിച്ചിട്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ളയാളും അത്തരം വിഷയങ്ങൾ ഇഷ്ടമുള്ളതും അവയൊക്കെ പ്രകടിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ കഴിവുള്ള ആളുമാണ് അങ്ങനെ വരുന്ന ഒരു രേഖയുള്ളയാൾ. മറ്റ് രേഖകൾ കൂടെ കാണും, ഞാൻ മുമ്പ് പറഞ്ഞ രേഖകളൊക്കെ കൂടെ കൂടെ കാണും. പക്ഷെ ഇത്തരമൊരു രേഖ കൂടി ചെറുവിരലിന് താഴെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അഭ്യാസ പ്രകടനമൊക്കെ കാണിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കി എടുക്കാം. ഇനി ഞാൻ മറ്റൊരു ഇമേജ് കൂടി നിങ്ങൾക്ക് കാണിക്കാം. ശരി, മറ്റൊരു ഇമേജിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഇമേജിൽ തന്നെ ഞാൻ മറ്റൊരു വിരൽ കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നമുക്ക് കാണിക്കാം. നമുക്ക് പ്രധാനപ്പെട്ട ഒരു വിരലാണ് ആ ഒരു വിരൽ, നമ്മുടെ പെരുവിരൽ. അപ്പോൾ പെരുവിരലിലേക്ക് നമ്മൾ പോകുമ്പോൾ ദാ നോക്കൂ, നമ്മുടെ പെരുവിരലിൻ്റെ തുടക്ക ഭാഗത്ത് ഒരു സന്ധി. നമുക്കിവിടെ ഇപ്പോൾ സന്ധികൾക്ക് എണ്ണുവാണ്, നമുക്ക് തൽക്കാലം മൂന്നെന്ന് ഇവിടെ പറയാം. താഴോട്ട് കുറേ അധികം മടക്കുകളും വരകളും പെരുവിരലിന് താഴേക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ പെരുവിരലിൻ്റെ ഒന്നാമത്തെ ഭാഗം എന്നുള്ളത് മേളുവശം നമുക്ക് കൂട്ടാം. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഒറ്റ ലൈനാണ് കാണുന്നതെങ്കിൽ ആ വ്യക്തി ധനികനാവും എന്നുള്ളതിൻ്റെ തെളിവാണ് ആ കാണുന്നത്. ധനികനായ ആളുടെ കയ്യിലാണ് അങ്ങനെ പെരുവിരലിൽ ഒരു ലൈൻ. മറ്റ് ബാഹ്യമുള്ള രേഖകളൊന്നും ഉള്ളം കയ്യിലൊന്നും ഇല്ലെങ്കിൽ പോലും ഇതുപോലെ വിരലുകളിൽ എവിടെയെങ്കിലും ഒരു രേഖ വന്നാലും ആ ആളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമെന്നും കൂടിയുള്ളത് ഓർമ്മിച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത സന്ധി, നമ്മുടെ മേളിൽ നിന്ന് വരുമ്പോൾ രണ്ടാമത്തെ സന്ധിയിൽ ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നമാണ് കാണുന്നതെങ്കിൽ പുരുഷനാണ് ആ വ്യക്തിയെങ്കിൽ ആ വ്യക്തിക്ക് സ്ത്രീകളിൽ നിന്ന് സാമ്പത്തിക ലാഭം, സഹായം തുടങ്ങിയവ കിട്ടും എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇനി ഒരു സ്ത്രീ ആണെങ്കിൽ പുരുഷനിൽ നിന്ന് സാമ്പത്തികവും ലാഭവും എല്ലാം കിട്ടുമെന്നുള്ളതിൻ്റെ തെളിവാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന് താഴത്തെ ഫന്തി നമുക്ക് മൂന്നാമത്തെ ഫന്തി എന്ന് വേണേൽ കൂട്ടാം. മൂന്നാമത്തെ ഫന്തി മൂന്ന് വരകൾ മേളിൽ നിന്ന് കാണാമല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ മൂന്നാമത്തെ ഫന്തിയിൽ നിന്ന് നമ്മുടെ ഫന്തിയുടെ തുടക്കത്തിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അതിനോട് അല്പം കൂടി കയറിയോ മൂന്നാമത്തെ ഫന്തിയിലും നമ്മുടെ രണ്ടാമത്തെ ഫന്തിക്കകത്തുമായിട്ട് ഇങ്ങനെ ഹണ്ണിച്ച് മൂന്ന് വരകൾ, മൂന്നോ നാലോ വരകളൊക്കെ, ഒന്നോ രണ്ടോ മൂന്നോ വരകളൊക്കെ കാണുകയാണെങ്കിൽ ആ വ്യക്തി സെലിബ്രിറ്റി ലെവലിലേക്ക് പോകും എന്നുള്ളതാണ് പറയുന്നത്. അത് സിനിമാ, സീരിയൽ, സംഗീതം പോലായ കാര്യങ്ങളിലെല്ലാം എത്തിച്ചേരാനുള്ള കഴിവ് ആ വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളതാണ് ആ രേഖ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയും രേഖകൾ വരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വേറൊരു ഇമേജ് കൂടി ഞാൻ കാണിക്കാം. ഇത് മറ്റൊരു ഇമേജാണ്. ഈ ഇമേജിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ചെറുവിരലിൻ്റെ ആ ഒരു മൂന്നാമത്തെ ഫന്തിയിലായിട്ട് ഇതുപോലെ അവസാന ഫന്തിയിലായിട്ട് ഇതുപോലൊരു നക്ഷത്രത്തിൻ്റെ ചിഹ്നം മാത്രമായിട്ടൊക്കെ കാണുകയാണെങ്കിൽ ആ വ്യക്തി ബുദ്ധിമാനായ വ്യക്തിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നക്ഷത്ര ചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ബുദ്ധിമാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ചില സമയങ്ങളിൽ നക്ഷത്ര ചിഹ്നവും അതുപോലെ തന്നെ താഴേക്ക് ഇതുപോലൊരു നേർരേഖയും താഴെ കാണാം. നക്ഷത്ര ചിഹ്നത്തെ തട്ടാതെ തന്നെ താഴേക്ക് ഒരു രേഖ. പലരുടെയും കൈകളിൽ പല രീതിയിലായിരിക്കും. ഇത്തൊരു രേഖയുണ്ടെങ്കിൽ ആ വ്യക്തി ബുദ്ധിമാൻ, പ്രാസംഗികമായ വ്യക്തിയാണെന്ന് മനസ്സിലാക്കാം. പ്രസംഗം പോലുള്ള കലകളിൽ ആ വ്യക്തിയെ തോൽപ്പിക്കാനാവുകയില്ല എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വിരലുകളിൽ ഇതുപോലുള്ള രഹസ്യങ്ങൾ ഒളിച്ചിരിക്കുന്നു. ഇതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ പദത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. നമ്മുടെ കൈകൾ ചിലപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഉള്ളം കൈയിലേക്ക് മാത്രമാണ് നോക്കുന്നത്. ഉള്ളം കൈകൾ മാത്രമല്ല, വിരലുകളുടെ പുറം വശവും അകം വശവും കൈകളുടെ രൂപവും അനുസരിച്ച് ഒരുപാട് മാറ്റങ്ങളുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടി ഇതേപ്പറ്റി എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇമേജുകളിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഇതൊരു വലിയ രഹസ്യമാണ്. രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഹസ്തരേഖ അല്ലെങ്കിൽ പാമിസ്ട്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഹാൻഡിലേക്ക് നോക്കുന്നു, നടുക്ക് നോക്കുന്നു, അവിടെയുള്ള രേഖകൾ നമ്മൾ ശ്രദ്ധിക്കുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് ഭാഗങ്ങളാണിത്. വിരലുകളിലെ രേഖകൾ എന്താണ് നമുക്ക് അർത്ഥമാക്കുന്നത്? പാമിസ്ട്രി എന്ന് പറയുമ്പോഴേ നമ്മൾ കൈകൾ തുറന്നു വെച്ചിട്ട് പരിശോധിക്കുകയാണ്. ഇടത് കൈയും വലത് കൈയും ഒക്കെ നമ്മൾ പരിശോധിക്കും. പക്ഷേ നമ്മുടെ വിരലുകളിൽ ഓരോ ചെറിയ ചെറിയ ഭാഗത്തും ഓരോ മൂന്നും നാലും മാസം കൂടുമ്പോൾ ലൈനുകൾ മാറുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഉള്ളംകൈയിലേക്കായിരിക്കും. നമ്മൾ ഒരിക്കലും വിരലുകളെ അനലൈസ് ചെയ്ത് നോക്കുന്നില്ല. അതുമാത്രമല്ല, പെരുവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ, അങ്ങനെയുള്ള 5 വിരലുകളും നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിലെല്ലാം വരുന്ന രേഖകളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ പിന്നെ വരുമ്പോൾ നമ്മുടെ ആയുർരേഖ, ഹൃദയരേഖ, ഭാഗ്യരേഖ, തുടങ്ങിയ രേഖകൾ, ശിരോരേഖ, ബുദ്ധിരേഖ എന്നൊക്കെ പറയുന്ന രേഖകൾ, അങ്ങനെയുള്ള രേഖകൾക്ക് വരുന്നതിൽ കൂടുതലായ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് ചിലപ്പോൾ ഈ പറയുന്ന രേഖകളായിരിക്കാം. ചിലപ്പോൾ ഭാഗ്യം എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്, ചിലപ്പോൾ അത്രയൊക്കെ നമ്മൾ ഉള്ളം കൈയിലേക്ക് നോക്കുമ്പോൾ പല രേഖകളും കണ്ടെന്ന് വരികയില്ല. വളരെയധികം തെളിഞ്ഞായിരിക്കും ചിലരുടെ കൈകളിരിക്കുക. നമ്മൾ നോക്കും പ്രത്യേകിച്ച് രേഖകളൊന്നും കാണാനില്ലല്ലോ, അപ്പം ഈ വ്യക്തിക്ക് വളരെ പ്രശ്നങ്ങളായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും നമുക്കറിയുകയില്ല. നമുക്ക് ഏകദേശം എല്ലാവർക്കും ഒരു ബോധ്യമുണ്ടായിരിക്കും, നമ്മുടെ കൈകൾക്കകത്ത് ഉള്ളംകൈയിലെ രേഖകളെപ്പറ്റി എല്ലാവർക്കും ബോധ്യമുണ്ടായിരിക്കും. ആ രേഖ കാണുന്നില്ല എങ്കിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ നമുക്ക് അറിവിനപ്പുറത്താണ് നമ്മുടെ വിരലുകളിൽ വരുന്ന ഓരോരോ വരകൾ. ആ വരകൾ എന്തിനാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഉള്ളംകൈയിലൊന്നും രേഖകളില്ലെങ്കിൽ പോലും, അമിതമായി തെളിയാതെ കിടക്കുന്ന രേഖകളാണെങ്കിൽ പോലും, ഒന്നോ രണ്ടോ രേഖകൾ ഉള്ളെങ്കിൽ പോലും നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാം നമുക്കുള്ള ഭാഗ്യം വിരലുകളിലെ രേഖയിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അതെല്ലാം വലിയ വലിയ ഭാഗ്യങ്ങളാണ്. വിവാഹശേഷം പണം ലഭിക്കുന്നത്, അതുപോലെ തന്നെ നക്ഷത്രചിഹ്നം എന്ന സ്ത്രീകളിൽ നിന്നും പുരുഷന്മാർക്കും തിരിച്ചും മറിച്ചും പണം ലഭിക്കുന്നത്, അതുപോലെ തന്നെ ഭാഗ്യം ലഭിക്കുന്നത്, അതുപോലെ സമൂഹത്തിന് അംഗീകാരം ലഭിക്കുന്നത്, സെലിബ്രിറ്റി ലെവലിലെത്താൻ പറ്റുന്നത്, കീർത്തി ലഭിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പ്രസംഗം പറയാനുള്ള കഴിവ്, ഡബ്ബിങ്ങിൽ ഉള്ള കഴിവ്, അങ്ങനെ പല പല കാര്യങ്ങളും നമുക്കുള്ള കഴിവ്, നമുക്ക് സൗന്ദര്യത്തെപ്പറ്റി മനസ്സിലാക്കാനുള്ള കഴിവ്, ബുദ്ധി, പഠനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതിനകത്ത് നമ്മുടെ കൈകളിൽ ഈ പറയുന്ന രേഖകൾ നമുക്ക് ഉള്ളത് നമുക്ക് വളരെയധികം ബാഹ്യമാണ്. ചില സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണിത്. വിരലുകളിലെ രേഖകൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില സമയം നമ്മൾ നമ്മുടെ ഉള്ളം കൈയിലേക്ക് നോക്കുമ്പോൾ ഭാഗ്യമൊന്നുമില്ല എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ പെരുവിരലിലെ രേഖകളടക്കം നമുക്ക് വലിയ വലിയ ഭാഗ്യങ്ങൾ കൊണ്ട് തരുന്നതാണെന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.